തദ്ദേശ തിരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി വന്നതോടെ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയ്ക്ക് ചൂട് പിടിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം, സീറ്റ് വിഭജനം തുടങ്ങി പ്രധാനപ്പെട്ട ചർച്ചകളിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. യു ഡി എഫ് നേതൃത്വവും വളരെ ആത്മവിശ്വാസത്തിലാണെങ്കിൽ കേരളത്തിൽ ഭരണം തിരിച്ചു പിടിക്കാൻ രംഗത്തിറങ്ങുന്ന യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം? ഈ ആഗ്രഹം പങ്കുവെക്കുകയാണ് നാടും നാട്ടുകാരും. സിയാ സൂസൻ സാമും സരിക സജിയും ടീമിന്റെ വൈ ടോക്കിലേക്ക്.
എനിക്കതിനെ പറ്റി വലിയ ധാരണയില്ല.
യുവതലമുറയല്ലേ, അപ്പൊ അതിനുള്ള വീക്ഷണം ഉണ്ടാവും.
നല്ല വെറൈറ്റി പേര്.
ഓ, എക്കോ അടിക്കും. നല്ല ചിരി. അക്കരപ്പാടം ചേട്ടൻ.
ചോദ്യം ചോദിക്കണ്ട.
എടാ, നമ്മൾ പുതിയ തലമുറ എന്ന് പറയുന്നത് എല്ലാ ചോദ്യങ്ങളെയും നേരിടണമെന്നാ.
ഇതൊക്കെ പറഞ്ഞ് ചുമ്മാ ഉണ്ടാക്കുന്നേ കേട്ടോ.
You think that you will get away, but think again.
നീ എന്തീ കാര്യമായിട്ട് ആലോചിക്കുന്നേ?
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമല്ലേ? യു ഡി എഫ് ഇതുവരെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ഞാൻ അതിന്റെ ആലോചനയിലായിരുന്നു.
അതിന് നമ്മുടെ വി ഡി സതീശൻ ഉണ്ടല്ലോ.
വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവല്ലേ? ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം വന്നിട്ടില്ലല്ലോ.
നിനക്ക് ഇങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ പബ്ലിക്കിന് ഇങ്ങനെ ഒരു ആലോചന കാണത്തില്ലേ?
തീർച്ചയായും.
യു ഡി എഫ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ആരാവണം മുഖ്യമന്ത്രി എന്ന്?
അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിച്ചാൽ അവരുടെ മനസ്സിൽ ആരായിരിക്കണം മുഖ്യമന്ത്രി എന്ന്?
അത് കൊള്ളാം, അത് കൊള്ളാം. ഏ
യുവതലമുറയിൽപ്പെട്ട ആൾക്കാർ പാർട്ടിയെ നയിക്കാനും കാര്യങ്ങൾക്കായിട്ട് അവർ വേണം. പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനം എപ്പോഴും സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി വഹിക്കണമെന്നാണ് ആഗ്രഹം.
ഷാഫി പറമ്പിൽ.
ആ, എന്താ ചേട്ടൻ അങ്ങനെ തോന്നുന്നത്?
ഒരു യുവതലമുറയല്ലേ, അപ്പൊ അതിനുള്ള വീക്ഷണം ഉണ്ടാവും.
ഒരു യുവ നേതാവ്.
അതെ അതെ.
അതെ, ഞങ്ങൾ തന്നെ ആഗ്രഹിക്കുന്നു.
ഷാഫി പറമ്പിൽ ഒരു യുവത വരണം.
അതെ, പുതിയൊരു മാറ്റം.
അമ്മ യു ഡി എഫ്.
ആ, ഒരു U D F കാരിയാണ്.
അമ്മ യു ഡി എഫ്. അമ്മ ആരായിരിക്കണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? V D Satheesan. V D Satheesan.
സതീശനായിരിക്കും.
എനിക്കതിനെ പറ്റി വലിയ ധാരണയില്ല.
അത് കുറച്ച് ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്.
യൂത്ത് വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ഇല്ല, എല്ലാരും ഒരുപോലെ മോശമാണ്. ആരാകണം എന്ന് ചോദിച്ചാൽ
ശശി തരൂർ.
ആണോ? കാരണം എന്താ പുള്ളി വന്നാൽ?
അങ്ങനത്തെ ക്വാളിഫൈഡ് ആണ്.
മുഖ്യമന്ത്രിയായ കൊള്ളായിരിക്കും.
കൊള്ളായിരിക്കും, നല്ലൊരു ബോധമുണ്ട്, എന്താ പറയുന്നത്.
അതിപ്പോ ആരാണെങ്കിലും ജനങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്നവരായിരിക്കണം.
എല്ലാരും കള്ളന്മാരല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തില് ഏതായാലും വരാൻ വേണ്ട.
വി ഡി സതീശനെ ഒരുവിധം പിന്നെ കോൺഗ്രസ്സിലെ ഒരുവിധം തലയെടുപ്പുള്ള നേതാവാണ്.
എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇപ്പോൾ ഒരാൾ വന്നാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നോ അല്ല പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നോ അല്ല അവരുടെ ഒരു ആവശ്യങ്ങൾ നേടിക്കൊടുക്കുമെന്നോ ഒന്നും എനിക്ക് യാതൊരു ഉറപ്പുമില്ല.
ആരായാലും എന്താണ്, നമുക്ക് സെയിം തന്നെ അവസ്ഥയല്ലേ.
ആര് വന്നാലും വലിയ മെച്ചമൊന്നും
മെച്ചമൊന്നുമില്ല. അതാ അത് ആ രീതിക്ക് അങ്ങനെ പോകും.
അല്ല, ഇതിന് പറ്റിയ
ആരുമില്ല കേരളത്തിൽ. കേരളത്തിൽ അങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയായിട്ട് ആരുമില്ല എന്നാണ്.
ഇതൊക്കെ പറഞ്ഞ് ചുമ്മാ ഉണ്ടാക്കുന്നേ കേട്ടോ, നിങ്ങളിതൊന്നും വിശ്വസിക്കരുത്.
അങ്ങനെയല്ല, എന്നെ പോലെ ചിന്തിക്കുന്നൊരു ഇഷ്ടം പോലെ പേരുണ്ട്. മനസ്സിലായോ? അത് തീർച്ചയായിട്ടും യു ഡി എഫ് വരണം. എന്നാലാണ് അങ്ങോട്ടും ഒരു ചേഞ്ചിങ്ങും മാറ്റങ്ങളും ഉണ്ടാവുള്ളൂ എല്ലാ കാര്യത്തിലും.
ആ മുഖ്യമന്ത്രി ഇപ്പൊ അല്ല, ആര് വന്നാലും കൈയിട്ട് വരും.
സന്തോഷ് ജോർജ് കുളങ്ങര പുള്ളി വന്നാൽ കൊള്ളാന്നുണ്ട്.
സന്തോഷ്
സന്തോഷ് ജോർജ് കുളങ്ങര വന്ന
ആ സാർ ഒരു കേൾക്കുവാണെങ്കിൽ അഭ്യർത്ഥന.
എനിക്ക് പുള്ളി വരണമെന്നാണ് ആഗ്രഹം.
മുഖ്യമന്ത്രിയാവണം.
മുഖ്യമന്ത്രിയാണെന്നാണ്.
പ്രത്യേകിച്ച് അഭിപ്രായം ഇല്ല.
നല്ല ചിരി. എന്നാലും ഒരു അഭിപ്രായം പറഞ്ഞു.
പ്രത്യേകിച്ച് അഭിപ്രായം ഇല്ല.
അക്കരപ്പാടം ചേട്ടൻ.
ചോദ്യം ചോദിക്കണ്ട.
നിനക്ക്
ടെൻഷൻ ഉണ്ടോ നിനക്ക്?
വല്ലാണ്ട്.
എടാ, നമ്മൾ പുതിയ തലമുറ എന്ന് പറയുന്നത് എല്ലാ ചോദ്യങ്ങളെയും നേരിടണമെന്നാണ്. Ramesh Chennithala, V D Satheesan, Sudhakaran, K C, Shashi Tharoor.
നീ എന്തോ ഈ എണ്ണുന്നേ?
എടാ, ഇന്ന് പബ്ലിക് ആര് മുഖ്യമന്ത്രി ആവുമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞ പേരുകളാ.
ഇത്രയും പേരുണ്ടല്ലേ, ആരായിരിക്കും?
എന്തായാലും ഇലക്ഷൻ അടുത്ത് വരില്ലേ, അവർ ഉടനെ പ്രഖ്യാപിക്കുമായിരിക്കും.
വെയിറ്റ് ചെയ്യാം.
യാ. അപ്പൊ ഇന്നത്തെ വൈറ്റ് ടോക്ക് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയൊരു ചോദ്യമായിട്ട് കാണാം. Signing off
Sarika Saji, Siya Susan sir, signing off.
Bye bye.